കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനായുള്ള അവസാന ഘട്ട പ്രവർത്തനങ്ങളിലാണ് സർക്കാരുള്ളതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പള്ളിവാസലിൽ പറഞ്ഞു സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലയിലെത്തിയ മുഖ്യമന്ത്രി കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നു പതിനേഴാം തീയതിക്ക് മുൻപായി നിയമം പ്രാബല്യത്തിൽ വരുന്നതിനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത് നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് മുൻകൈയ്യെടുത്ത മുഖ്യമന്ത്രിക്ക് ജില്ലയിൽ ആവേശജ്ജലമായ സ്വീകരണം നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും സി വി വർഗീസ് വ്യക്തമാക്കിന് മുഖ്യമന്ത്രി പുന നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തീകരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു അതിൻ്റെ അന്ധമ ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് പതിനേഴാം തീയതി ഇവിടെ പള്ളിവാസൽ സെഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ അച്ഛനോട് കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലയുടെ മനുഷ്യ ജീവിതത്തിന് ഇത് തടസ്സമായി നിൽക്കുന്ന ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ശാശ്വത പരിഹാരത്തിന് വേണ്ടി അസംഭിക്കുന്നത് പതിനേഴാം തീയതി ഉൾക്കുന്ന ഏതായാലും നിയമം പ്രാബല്യത്തിൽ വരും എന്നാണ് മനസ്സിലാക്കുന്നത് ആ നിയമപ്രാബല്യത്തിൽ എത്തിച്ചു കൊണ്ടുവരുന്ന മുഖ്യമന്ത്രിക്ക് അവശുചരമായ സ്വീകരണ പരിപാടി ഇടുക്കി ജില്ലയിൽ നൽകണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ തീരുമാനിച്ചിട്ടുള്ളത് ഇവിടെ പ്രളിവാസ രക്സേഷൻ പദ്ധതി അതിൻ്റെ എല്ലാ ആവേശവും കൊണ്ടു കൊണ്ടുള്ള പരിപാടി സംഘടിപ്പിക്കുന്നതിലിവിടെ അതിൻ്റെ സ്വാഗത സമിതി രൂപീകരിച്ചു കട്ടപ്പനയാണ് പൗര സ്വീകരണ പരിപാടി നടത്താൻ വേണ്ടി ആഗ്രഹിച്ചത്